ഈ സ്ഥാപനത്തിനും നിങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രകാശമായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നീ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അനുദിന ഭക്ഷണം സമ്പാദിക്കുവാൻ ആദിപിതാവായ ആദം വഴി ഞങ്ങളോട് അരുളിച്ചെയ്ത കർത്താവായ ദൈവമേ, ഞങ്ങളുടെ അധ്വാനത്തെയും പ്രയത്നങ്ങളെയും ആശീർവദിക്കണമേ. ജീവിതയാത്രയിലെ ദുഃഖങ്ങളിലും ബുദ്ധിമുട്ടുകളിലും അങ്ങയുടെ തിരുമനസ് ദർശിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ഞങ്ങളുടെ പ്രവൃത്തികളെല്ലാം അങ്ങയുടെയും അങ്ങയുടെ പ്രിയപുത്രന്റെയും മഹത്വത്തിനായി സമർപ്പിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാകുന്നു.
കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാകുന്നു.
കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാർ ഉണർന്നിരിക്കുന്നതും നിഷ്ഫലമാകുന്നു.
കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാകുന്നു.
കർത്താവ് കൂടെയില്ലെങ്കിൽ ഉപജീവനത്തിനു വേണ്ടി അധ്വാനിക്കുന്നതും നിഷ്ഫലമാകുന്നു.
കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാകുന്നു.
തന്റെ പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോഴും കർത്താവ് അവർക്ക് വേണ്ടത് നൽകുന്നു.
കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാകുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാകുന്നു.
എന്റെ സഹോദരരെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്നുള്ള വായന. സഹോദരരെ, അലസതയിലും ഞങ്ങളിൽ നിന്നും സ്വീകരിച്ച പാരമ്പര്യത്തിന് ഇണങ്ങാത്ത രീതിയിലും ജീവിക്കുന്ന ഏതൊരു സഹോദരനിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണമെന്ന്.
കർത്താവിന്റെ നാമത്തിൽ ഞങ്ങൾ നിങ്ങളോട് കൽപ്പിക്കുന്നു. എങ്ങനെയാണ് ഞങ്ങളെ അനുകരിക്കേണ്ടതെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. നിങ്ങളുടെ കൂടെ ആയിരുന്നപ്പോൾ ഞങ്ങൾ അലസരായിരുന്നില്ല. ആരിൽ നിന്നും ഞങ്ങൾ അപ്പം ദാനമായി വാങ്ങി ഭക്ഷിച്ചിട്ടില്ല. ആർക്കും ഭാരമാകാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ രാപകൽ കഷ്ടപ്പെട്ട് കഠിനാധ്വാനം ചെയ്തു. ഞങ്ങൾക്ക് അവകാശമില്ലാഞ്ഞിട്ടല്ല, അനുകരണാർഹമായ ഒരു മാതൃക നിങ്ങൾക്ക് നൽകുവാനാണ് ഇങ്ങനെ ചെയ്തത്. ഞങ്ങൾ നിങ്ങളുടെ കൂടെ ആയിരുന്നപ്പോൾ തന്നെ നിങ്ങൾക്കൊരു കൽപ്പന നൽകി, അധ്വാനിക്കാത്തവൻ ഭക്ഷിക്കാതിരിക്കട്ടെ.
ഈശോയിലെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ സ്ഥാപനത്തിൻ്റെ വെഞ്ചരിപ്പും അതേ തുടർന്ന് ഇതിൻ്റെ ഉദ്ഘാടനവും ഇന്ന് നടക്കുകയാണ്. ഈ അവസരത്തിൽ പൗലോസ് ശ്ലീഹ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് പോലെ അധ്വാനിച്ച് ഈ ഭൂമിയിൽ ജീവിക്കണം എന്നാണ് ദൈവത്തിൻ്റെ നമ്മളെക്കുറിച്ചുള്ള പദ്ധതി. ഈ ഭൂമിയെ കീഴടക്കുവാനായിട്ടാണ് മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഷിജോയുടെയും ഉണ്ണിയുടെയും നേതൃത്വത്തിൽ ഈ സ്ഥാപനം ഇന്നിവിടെ ആരംഭിക്കുമ്പോൾ തൊണ്ടി പ്രദേശത്തിന് ഇതൊരു അഭിമാനമാണ്. വളരെ മെച്ചമായ രീതിയിൽ വലിയ ടൗണുകളിലൊക്കെ കാണുന്നത് പോലെ ഈ ബേക്കറിയും കൂൾബാറും ഇവിടെ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. തൊണ്ടി പ്രദേശത്തിന്റെ വികസനത്തിന്റെ ഒരു നാഴികക്കല്ലായിട്ട് ഈ സ്ഥാപനം മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഇതിന്റെ ഉടമസ്ഥരെയും കുടുംബാംഗങ്ങളെയും ഇതുമായി ബന്ധപ്പെട്ട എല്ലാവരെയും, പ്രത്യേകിച്ച് ഇവിടെ ജോലി ചെയ്യുന്നവരെയും ഈ സ്ഥാപനത്തിൽ വന്ന് ഇത് ഉപയോഗപ്പെടുത്തുന്ന എല്ലാവർക്കും ഇതൊരു അനുഗ്രഹമായി, സന്തോഷമായി, സംതൃപ്തിയായി മാറട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നമുക്കൊന്ന് ചേർന്ന് ഈ തൊണ്ടി പ്രദേശത്തിന്റെ വികസനത്തിന് വേണ്ടി കൂട്ടായി അധ്വാനിക്കാം, പ്രയത്നിക്കാം. അതിൻ്റെ ഒരു നാഴികക്കല്ലായിട്ടത് മാറട്ടെ. നമുക്കൊന്ന് ചേർന്ന് ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് ഇവർക്ക് വേണ്ടിയും ഈ സ്ഥാപനത്തിന് വേണ്ടിയും ഈ നാടിനു വേണ്ടിയും പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഈ സ്ഥാപനത്തെ അങ്ങ് ആശീർവദിക്കണമേ. അങ്ങയുടെ വരദാനങ്ങൾ നൽകി ഈ കടയുടെ ഉടമസ്ഥരെയും ഇതിൽ ജോലി ചെയ്യുന്നവരെയും അനുഗ്രഹിക്കണമേ. സത്യവും നീതിയും ഈ സ്ഥാപനത്തിൽ നിലനിൽക്കുവാനിടയാകട്ടെ. അഴിമതിയും വഞ്ചനയും ഇവിടെ പ്രവേശിക്കാതിരിക്കട്ടെ. നിസ്വാർത്ഥമായ സേവനത്തിലൂടെ ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിക്ക് ഈ സ്ഥാപനം പാത്രമാവുകയും ശ്രേയസ്കരമായ മനുഷ്യബന്ധത്തിന് നിദാനമാവുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഇവിടെ വെച്ച് തന്നെ ഉദ്ഘാടനം ചെയ്യാൻ പറയണം, അല്ലെ പിന്നെ സൗകര്യം ഉണ്ടാവും.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ദൈവാനുഗ്രഹപ്രദവുമായ വെഞ്ചരിപ്പ് കർമ്മം ഇവിടെ പൂർത്തിയായിരിക്കുകയാണ്. ഉടനെ തന്നെ ഇതിന്റെ ഉദ്ഘാടന കർമ്മം പുറത്ത് നമ്മൾ ഇറങ്ങുന്നു, എല്ലാവരും ഇറങ്ങുന്നു. അവിടെ ബഹുമാനപ്പെട്ട പേരാവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മളെ ഏവരെയും സാക്ഷിയാക്കി ഈ സ്ഥാപനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. ഇന്നത്തെ നമ്മളെ ഏവരെയും സന്തോഷിപ്പിച്ച ഈ പുണ്യ നിമിഷങ്ങൾക്ക് ദൈവാനുഗ്രഹപ്രദമാക്കുന്നതിന് വേണ്ടി സഹായിച്ച നമ്മുടെ പ്രിയങ്കരായ രണ്ട് വൈദികരെയും പ്രത്യേകം ഓർക്കുന്നു. അവർക്കുള്ള നന്ദി പ്രകാശിപ്പിക്കുന്നു. ഈ കുടിയേറ്റ മേഖലയ്ക്ക് തിലകക്കുറിയായി ഇങ്ങനെയൊരു സ്ഥാപനം ആരംഭിച്ചപ്പോൾ.
ബ്ലൂബെറി കഫേയുടെ ഉദ്ഘാടന ചടങ്ങിൻ്റെ അധ്യക്ഷൻ നമ്മുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പർ രാജു ജോസഫ്, ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ ഇവിടെ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് വേണുഗോപാൽ സാർ, നെഞ്ചിരിപ്പ് കർമ്മം നിർവഹിച്ച നമ്മുടെ പ്രിയപ്പെട്ട ആർച്ച് പ്രീസ്റ്റ് ഷാജി അച്ഛൻ, അതുപോലെ തന്നെ നമ്മുടെ മുൻ ആർച്ച് പ്രീസ്റ്റ് തോമസ് കൊച്ചൂരോടച്ച, പ്രിയപ്പെട്ട ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട സണ്ണിച്ചേട്ടൻ, അതുപോലെ തന്നെ വാർഡ് മെമ്പർമാർ ശ്രീ റീന മനോഹരൻ, ശ്രീ ബാബു KV, Noordeen Mullerikkal, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ബേബി ആക്കൽ, UMCയുടെ പ്രസിഡന്റ് ബിനോയ് ഇടത്താഴെ, ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട നാട്ടുകാരെ, നല്ലവരായ സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ മൂന്നാലഞ്ച് മാസങ്ങളായി ഞങ്ങൾ ഈ കട ഇവിടെ അണിയിച്ചൊരുക്കുവാൻ വേണ്ടി പ്രയത്നിക്കുന്നു. അതിൻ്റെ കാരണത്തോടെ വൈകാനുണ്ടായ കാരണം നമ്മളുടെ ടൗൺ ഏരിയയിൽ കാണുന്ന ആ പ്രതീതിയിൽ ആ സ്റ്റാൻഡേർഡോടുകൂടി ഒരു ഷോപ്പ് നമ്മുടെ തൊണ്ടി ടൗണിലും വേണമെന്നൊരു നിർബന്ധ ബുദ്ധിയാൽ തന്നെയാണ് ഇത് വൈകാനുണ്ടായ കാരണം. അതുപോലെ തന്നെ കാലാവസ്ഥ നമുക്ക് പ്രതികൂലമായി വന്നു. അങ്ങനെ ഞങ്ങളുടെ ആഗ്രഹപ്രകാരം തന്നെ ഇവിടെ ഈ ഷോപ്പ് അണിയിച്ചൊരുക്കാൻ സാധിച്ചുവെന്ന് വിചാരിക്കുകയാണ്. ഇനി ഈ കട വിജയിപ്പിക്കേണ്ടത് നല്ലവരായ നാട്ടുകാരും പ്രിയപ്പെട്ട സുഹൃത്തുക്കളും ഈ തൊണ്ടിയിൽ എത്തിച്ചേരുന്ന എല്ലാവരുമാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾക്കുണ്ടാവുമെന്ന് ഞങ്ങൾ ഉറച്ച് വിശ്വസിക്കുകയാണ്. ഈ അവസരത്തിൽ എൻ്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ഈ ബ്ലൂബെറി കഫേയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വേണുഗോപാൽ സാറാണ്. അദ്ദേഹം ഞങ്ങൾ ക്ഷണിക്കാൻ ചെന്നപ്പോൾ തന്നെ വളരെ സന്തോഷത്തോടെ ക്ഷണം സ്വീകരിച്ച് കൃത്യസമയത്ത് തന്നെ അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നു. ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെ പേരിലും അദ്ദേഹത്തെ ഹൃദ്യമായി സ്വാഗതം ചെയ്തു. അതുപോലെ തന്നെ ഇന്നത്തെ ഈ യോഗത്തിന്റെ അധ്യക്ഷത അലങ്കരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പർ രാജു ജോസഫാണ്. രാജുവിനെ ഒത്തിരി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ ഈ വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിച്ച നമ്മുടെ പ്രിയപ്പെട്ട ആർച്ച് പ്രീസ്റ്റ് ഷാജി അച്ഛനാണ്. അച്ഛന് നമുക്കറിയാം, ഇവിടെ എത്തിയിട്ട് 2-3 മാസമേ ആയുള്ളൂ. ഈ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ തന്നെ അച്ഛൻ എല്ലാ ദിവസവും ഞായറാഴ്ച പള്ളിയിൽ നമ്മുടെ ടൗണിനെ കുറിച്ച് പറയുകയും ഇവിടെയുള്ള ആൾക്കാർ ഈ തൊണ്ടിയിൽ ടൗണിൽ നിന്ന് തന്നെ സാധനം വാങ്ങണം, എങ്കിലേ നമ്മുടെ ടൗൺ വികസിക്കുകയുള്ളെന്ന് എല്ലാ ഞായറാഴ്ചകളിലും നമ്മുടെ കച്ചവടക്കാരെ പ്രചോദിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അച്ഛനെ ഒത്തിരി സ്നേഹപൂർവ്വം ഈ ഉദ്ഘാടന ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇനി സ്വാഗതം ചെയ്യേണ്ടത് എനിക്ക് ഈ കട തുടങ്ങുന്നതിന് വേണ്ടി എന്നെ ഏറ്റവും അധികം പ്രചോദിപ്പിച്ചത് നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചുകരോടച്ചനാണ്. കൊച്ചുകരോടച്ചൻ നമ്മുടെ ഇവിടെ ആർച്ച് പ്രീസ്റ്റ് ആയിരുന്ന സമയത്താണ് എനിക്ക് ഈ റൂം അനുവദിച്ചു തരികയും പലരും ഈ റൂമിന് വേണ്ടി അച്ഛൻ്റെ അടുത്ത് ചെന്നപ്പോൾ അച്ഛൻ എന്നോട് നിർബന്ധിച്ച് അച്ഛൻ്റെ ആ ഒരു നിർബന്ധ ബുദ്ധിയാൽ തന്നെയാണ് ഞാൻ ഈ റൂമുകൾ എടുത്ത്, അതുപോലെ അച്ഛൻ്റെ ആഗ്രഹപ്രകാരം ഉള്ള ഒരു ഷോപ്പ് തന്നെ അച്ഛൻ പറഞ്ഞു നമ്മുടെ ടൗൺ ഏരിയയിൽ കാണുന്ന രീതിയിൽ തന്നെ ഉള്ള ഒരു ഷോപ്പ് ഇവിടെ തുടങ്ങണം എന്ന് ഞങ്ങളോട് പറയുകയും അത് പ്രകാരം 90% അതേപോലെ തന്നെ ചെയ്യാൻ വേണ്ടി സാധിച്ചു എന്ന് കരുതിയാണ് ഞങ്ങൾ ക്ഷണം സ്വീകരിച്ച് അച്ഛൻ കൂത്തുപറമ്പെന്ന ഒത്തിരി തിരക്കുകൾക്കിടയിൽ അച്ഛനോട് എത്തിച്ചേർന്നു. അച്ഛനെ ഒത്തിരി സ്നേഹപൂർവ്വം ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങുന്നത് നമ്മുടെ തൊണ്ടിയിൽ സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് സണ്ണിച്ചേട്ടനാണ്. സണ്ണിച്ചേട്ടന് ഇപ്പോൾ 10 മണിക്ക് കണ്ണൂരിൽ എത്തിച്ചേരേണ്ടതാണ്. എന്നാലും അദ്ദേഹം ഞങ്ങളെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നു. സണ്ണിച്ചേട്ടനെ ഒത്തിരി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
അതുപോലെ തന്നെ ഇവിടെ ആശംസകൾ അർപ്പിക്കാൻ വേണ്ടി എത്തിച്ചേർന്ന ward member, panchayat standing committee chairman Reena Manoharan ഒത്തിരി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ 7-ാം വാർഡ് മെമ്പർ ബാബു KV, നമ്മുടെ തൊണ്ടി ടൗണിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ ഒത്തിരി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ 9-ാം 10-ാം വാർഡ് മെമ്പർ നൂർദീൻ മുള്ളേരിക്കൽ സഹപാഠി കൂടിയാണ്. അദ്ദേഹത്തെയും ഒത്തിരി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നല്ലവരായ നാട്ടുകാർ, വ്യാപാരി സുഹൃത്തുക്കൾ, മറ്റ് കുടുംബാംഗങ്ങൾ എല്ലാവരെയും ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ പേരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർ ശ്രീ രാജു അവരുടെ അധ്യക്ഷതയിലാണ് ഈ സമ്മേളനം നടക്കുന്നത്. ബഹുമാനപ്പെട്ട പേരാവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് നമുക്ക് വേണ്ടി ഇന്ന് വേണുഗോപാലൻ സാർ അവറുകൾ ഈ ഔപചാരികമായി ഈ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. നമുക്ക് നാട്ടിന് വേണ്ടി ഈ സ്ഥാപനം സമർപ്പിക്കുമ്പോൾ നമുക്ക് സന്തോഷത്തോടു കൂടി ഇതിൽ പങ്കാളികളാകാം. നമ്മളേറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ആ ഒരു സുന്ദര സുദിനം ഇവിടെ സമാഗതമായിരിക്കുന്നു. ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടു കഴിഞ്ഞു. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് രണ്ടു വാക്ക് നമ്മളോട് സംസാരിക്കുകയാണ്.
ഏറെ ബഹുമാന്യരായ നമ്മുടെ കൊച്ചുകരോട്ടച്ഛൻ, അതോടൊപ്പം തന്നെ ഷാജി അച്ഛൻ, ജനപ്രതിനിധികളായ രാജു ജോസഫ്, അതുപോലെ തന്നെ ബാബു, മറ്റ് വ്യാപാരി വ്യവസായി സമിതിയുടെ ഭാരവാഹികൾ, അതോടൊപ്പം തന്നെ നമ്മുടെ ഏറെ പ്രിയങ്കരനായ തൊണ്ടി സർവീസ് സഹകരണ ബാങ്കിൻ്റെ പ്രസിഡന്റ് സണ്ണി സിറിയക് ഉൾപ്പെടെയുള്ള ഏറെ പ്രിയപ്പെട്ടവരെ, ബഹുമാനികളെ, ഇപ്പോൾ നമ്മുടെ തൊണ്ടി ടൗണിനെ സംബന്ധിച്ചിടത്തോളം തൊണ്ടിയുടെ വികസനത്തിന് ഒരു പുൽത്തൂവൽ കൂടി ഇവിടെ ചാർത്തപ്പെടുകയാണ്. ഇപ്പോൾ ആധുനിക സൗകര്യത്തോടു കൂടി ഉള്ള ഒരു ബേക്കറി ആൻഡ് കൂൾ ബാർ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ തൊണ്ടിയിലെ വികസനത്തിന് മുതൽക്കൂട്ടായി ഈ സ്ഥാപനം മാറും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. തീർച്ചയായും ഇനിയും വളർന്നു വരാനുള്ള ഒരു ടൗണാണ് നമ്മുടെ തൊണ്ടി. അതിനുള്ള എല്ലാ സാധ്യതകളും ഈ അടുത്ത കാലത്തായി തെളിഞ്ഞു വരുന്നു എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ആ നിലയിൽ ഈ സ്ഥാപനത്തിന് വളർന്നു വരാൻ, അതോടൊപ്പം തന്നെ മികച്ച സേവനം ഈ സ്ഥാപനത്തിന് ജനങ്ങൾക്ക് നൽകുവാനും സാധിക്കട്ടെ എന്ന് ഈ വേളയിൽ ആശംസിക്കുകയാണ്. എന്തായാലും തീർച്ചയായും നമുക്ക് ഇതിന് മികച്ച സേവനം കൊടുക്കാനും അത് വാങ്ങാനും ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് കഴിയുമാറാകട്ടെ. അതോടൊപ്പം തന്നെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഈ ഘട്ടത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടന കർമ്മം ഔപചാരികമായി നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രതിനിധികളുടെ പ്രതിനിധിയായി ഇവിടെ എല്ലാവർക്കും വേണ്ടി സംസാരിക്കും.
നിർവഹിച്ച നമ്മുടെ ഏറെ ബഹുമാന്യനായ പഞ്ചായത്ത് പ്രസിഡന്റ് PP Venugopal, അതുപോലെ തന്നെ ഇതിൻ്റെ തുടക്കം ഏറ്റവും ആത്മീയവും അതിൻ്റെ മനോഹരവുമാക്കി തീർത്ത് ആശീർവദിച്ച ഏറെ ബഹുമാന്യരായ കൊച്ചുരട്ടച്ച, ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങുന്ന സണ്ണിച്ചേട്ടൻ, അതുപോലെ ഇതിൻ്റെ ഓണർമാരായ നിതിൻ, അതുപോലെ ഷിജോ, ഏറെ ബഹുമാന്യനായ ഏഴാം വാർഡിൻ്റെ മെമ്പർ ബാബു, വ്യാപാരി വ്യവസായിയുടെ പ്രസിഡന്റ് ബേബിച്ചേട്ടൻ, PMCയുടെ പ്രസിഡന്റ് ബിനോയ്, ഏറെ ബഹുമാന്യരായ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഇവിടെ എല്ലാവരും ആശംസിച്ചതുപോലെയും പ്രാർത്ഥിച്ചതുപോലെയും തൊണ്ടിയുടെ വികസനത്തിന് ഈ സ്ഥാപനം ഒരു മുതൽക്കൂട്ടായി തീരുമെന്ന് നമുക്ക് ഉറപ്പുണ്ട്. ഓരോ ദിവസവും നമുക്കറിയാം, ഓരോ ദിവസവും തൊണ്ടിയുടെ വികസനത്തിന് കുതിപ്പേകൊണ്ട് ഈ തൊണ്ടി പ്രദേശത്തിൻ്റെ വളർച്ചയ്ക്ക് നമുക്കെല്ലാം നോക്കി നിൽക്കുമ്പോൾ തന്നെ കാണാൻ പറ്റുന്ന രീതിയിൽ പുതിയ പുതിയ സ്ഥാപനങ്ങളിലൂടെ ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പോൾ വന്ന വികാരിയച്ഛൻ എല്ലാ ഞായറാഴ്ചയും തന്നെ കഴിഞ്ഞ 3 ഞായറാഴ്ചകളിൽ പ്രസംഗത്തിനിടയ്ക്ക് പറഞ്ഞ് നമുക്കെല്ലാം അറിയാം, തൊണ്ടിയുടെ പഴയ പ്രതാപം വീണ്ടും തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി എല്ലാവരും സഹകരിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടത്. ജാതിമത ഭേദമന്യേ ആരും തൊണ്ടിയിൽ പുതിയ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ സജ്ജീകരണവും സഹായവും ചെയ്തു നൽകുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ സംഭാഷണം നമുക്ക് മനസ്സിലായത്. ആ രീതിയിൽ നമുക്കറിയാം തൊണ്ടി ഇപ്പോൾ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് സിജോയും ഉണ്ണിയും ചേർന്ന് നടത്തുന്ന ഈ സ്ഥാപനം ഒരു മുതൽക്കൂട്ടായി തീരും. നാട്ടുകാരുടെ എല്ലാ പിന്തുണയും നിങ്ങളുടെ ഈ സ്ഥാപനത്തിനുണ്ടാവും. എല്ലാവിധ ഐശ്വര്യങ്ങളും ആശംസകളും ഈ സ്ഥാപനത്തിന് നേരുന്നു. നന്ദി.
ബാബു KV നമുക്ക് വേണ്ടി ആശംസ നൽകും.
ഈ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച പേരാവൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് പി വേണുഗോപാൽ അവർ, അതുപോലെ ഈ പരിപാടി അധ്യക്ഷത വഹിക്കുന്ന രാജു ജോസഫ്, സ്നേഹം നിറഞ്ഞ രണ്ട് ആർട്ടിസ്റ്റുമാരും, ഇന്നത്തെ ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങുന്ന നമ്മുടെ സർവീസ് സഹകരണ ബാങ്കിൻ്റെ പ്രസിഡന്റ് സണ്ണി സാർ, സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, ഇന്ന് ഈ സ്ഥാപനം ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. ഇത് തൊണ്ടിയുടെ വികസനത്തിനൊരു മുതൽക്കൂട്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം ഇനി നമ്മുടെ പ്രദേശത്തെ പല പല സ്ഥാപനങ്ങളും എത്തേണ്ടതുണ്ട്. വളരെ ഗംഭീരമായ ബിൽഡിങ്ങുകളൊക്കെ വന്നു കഴിഞ്ഞു. അപ്പോൾ ഈ തൊണ്ടി നാട്ടിൽ ഇങ്ങനത്തെ സ്ഥാപനങ്ങൾ വന്ന് തൊണ്ടിയുടെ വികസനം ഉറപ്പിക്കാൻ എല്ലാവരുടെയും സഹകരണം കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിനുവേണ്ട എല്ലാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, നമ്മുടെ തൊണ്ടിയിൽ പ്രദേശത്തിന്റെ അഭിമാനമായി തൊണ്ടിയിൽ സർവീസ് സഹകരണ ബാങ്ക് ഉത്തരോത്തരം വളർന്നുകൊണ്ടിരിക്കുന്ന കാര്യം നമുക്കറിയാം. അതിന്റെ പുതിയ സംരംഭങ്ങൾ ഈ നാടിന്റെ പല ഭാഗങ്ങളിലേക്ക് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനെല്ലാം ചുക്കാൻ പിടിക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായ സണ്ണി സിറിയക് അവറുകളാണ്. ഈ നാടിന്റെ അഭിമാനമാണ് അദ്ദേഹം. അദ്ദേഹമാണ് ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങുന്നത്. രണ്ട് വാക്ക് സംസാരിച്ച ശേഷം അദ്ദേഹം ഈ ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങുകയാണ്.
ബഹുമാനായ പഞ്ചായത്ത് പ്രസിഡന്റ്, എൻ്റെ പ്രിയങ്കരനായ വൈദികർ ഷാജിയച്ച, ചെറുട്ടച്ച, പഞ്ചായത്ത് മെമ്പർമാരായ ബാബു, നൂർദീൻ, റീന, എൻ്റെ ഏറ്റവും നല്ല സഹപ്രവർത്തകരായ നാട്ടുകാരെ, വ്യാപാരി വ്യവസായിൻ്റെ നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, തൊണ്ടി ഒരു കാലത്തെ കാലഘട്ടം നമ്മൾ ഒരു 50 വയസ്സിന് മുകളിലേക്കുള്ളവർക്ക് അറിയാം. ഒരു നല്ല കാലഘട്ടം തൊണ്ടിക്കുണ്ടായിരുന്നു. അതിൻ്റെ ഒരു തിരിച്ചുവരവാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ തിരിച്ചുവരവിന് ഈ പ്രദേശത്തെ ആളുകൾ തന്നെ ഇതിൻ്റെ വളർച്ചയ്ക്ക് ഒരു മുതൽക്കൂട്ടായാൽ മാത്രമേ നമ്മൾ ഈ പറയുന്ന ഉദ്ഘാടനങ്ങൾ നാളിലേക്ക് നീണ്ടു കാണാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. കാരണം നമ്മുടെ നാട്ടിലെ എല്ലാ തൊഴിൽ മേഖലകളും വ്യവസായങ്ങളും തൊഴിൽ സംരംഭങ്ങളും വളരണമെങ്കിൽ നമ്മൾ ഓരോ ആളുകളും അതിനകത്ത് പങ്കാളികളാകണം. ഈവൻ ഈ വരുന്ന ഏതോ നാട്ടിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ഉൾപ്പെടെ ഒരു കടകളുടെ മുന്നിൽ കൊണ്ടുപോയിട്ട് അവർ കയറി അടുത്ത ബാങ്കിലോ അടുത്ത സംരംഭ സ്ഥലത്തോ പോയി വരുമ്പോൾ മറ്റുള്ള ഒരാൾക്ക് കയറി നടക്കാൻ പറ്റാത്തൊരു സാഹചര്യങ്ങൾ പോലും അതുപോലും നമ്മൾ ഓരോരുത്തരും മുഖവിലയ്ക്ക് എടുക്കണം എന്നാണ് ഈ സമയത്ത് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം ഒരു എൻട്രി, ഒരു കടകളിലേക്ക് ഒരാൾ കയറി വന്നാൽ അവർക്ക് കയറി പോയി അവർക്ക് സാധനം വാങ്ങി തിരിച്ചു പോകാനുള്ള